മള്ളിയൂർ ജയന്തി ആഘോഷങ്ങളും ഭാഗവതാമൃത സത്രവും സമാപിച്ചു. നടുവിൽ മഠം അച്യുത ഭാരതി സ്വാമിയാർ അനുസ്മരണ സമ്മേളനത്തിൽ അനുഗ്രഹ പ്രഭാഷണം നടത്തി.
മള്ളിയൂർ ഗണേശ പുരസ്കാരം പ്രശസ്ത നാദസ്വര വിദഗ്ധൻ തിരുവിഴ ജയശങ്കറിന് മള്ളിയൂർ പരമേശ്വരൻ നമ്പൂതിരി സമർപ്പിച്ചു. പന്ത്രണ്ട് ദിവസം സത്രവേദിയിൽ പ്രഭാഷണങ്ങൾ നടത്തിയ വ്യക്തിത്വങ്ങളെ സമ്മേളനത്തിൽ ആദരിച്ചു. മള്ളിയൂർ പരമേശ്വരൻ നമ്പൂതിരി അധ്യക്ഷത വഹിച്ചു. പന്തളം കൊട്ടാരത്തിലെ നാരായണ വർമ്മ തമ്പുരാൻ, വെൺമണി കൃഷ്ണൻ നമ്പൂതിരി, നാഷണൽ കൗൺസിൽ ഓഫ് ഇന്ത്യ പ്രത്യേക ഉപദേഷ്ടാവ് ജയശങ്കർ രാജഗോപാൽ, ശ്രീരാമകൃഷ്ണ അയ്യർ, മള്ളിയൂർ ദിവാകരൻ നമ്പൂതിരി, മാഞ്ഞൂർ പഞ്ചായത്ത് പ്രസിഡന്റ് സുനു ജോർജ് എന്നിവർ പ്രസംഗിച്ചു. കാലടി പടിഞ്ഞാറേടത്ത് ശങ്കരനുണ്ണി നമ്പൂതിരിപ്പാടിന്റെ കാർമ്മികത്വത്തിൽ ഗുരുവായൂരപ്പൻ പൂജ, നാമജപ പ്രദക്ഷിണം, സത്രസമർപ്പണം എന്നിവയും കോഴിക്കോട് പ്രശാന്ത് വർമ്മയുടെ നാമസങ്കീർത്തനവും നടന്നു.
ശ്രീ വിഘ്നേശ്വരായ നമഃ. ശ്രീ വിഘ്നേശ്വരായ നമഃ. വാണിമാതേ നമഃ. വാണിമാതേ നമഃ. സദ്ഗുരു പരബ്രഹ്മമൂർത്തയേ നമഃ. സദ്ഗുരു പരബ്രഹ്മമൂർത്തയേ നമഃ. വാങ്മനശ്ചക്ഷു.
I four U news, Ettumanoor.